ഇതിനു മുമ്പ് നമ്മൾ ലോറിയുടെ ഒരു ഭാ ലോറി ഉണ്ട് എന്ന് കാണിച്ച ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. അവിടെ നിന്നും എന്തായാലും ഇപ്പൊ ആ ലോറി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുമോ?
അതറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
ഉം.
ഇപ്പം സ്വതന്ത്രമായിട്ട് മുങ്ങാൻ അനുവദിച്ചാല് ഞങ്ങൾക്കത് ഇവർക്ക് ഈശ്വർ മൽപ്പയ്ക്ക് അത് കണ്ടുപിടിക്കാൻ കഴിയും.
ഇപ്പൊ ഇന്നലെ
ഇപ്പൊ കുറച്ചു നേരമായിട്ട് കുറച്ചു നേരമായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാല് സ്വതന്ത്രമായിട്ടാണ് ഇപ്പൊ മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ കുറച്ചു നേരം ഉദ്യോഗസ്ഥന്മാർ കയറിയിട്ട് അവരെ അഭിപ്രായത്തിനുള്ള ഒരു മുങ്ങലായിരുന്നു. അത് മാറി സ്വതന്ത്രമായിട്ട് മുങ്ങുന്നുണ്ട്.
ഇപ്പൊ ഇന്നലെ നമുക്കറിയാം, തിരച്ചിൽ രണ്ടാം സമയം തുടങ്ങിയപ്പോ പോലും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയൊക്കെ ആദ്യ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു കൺഫ്യൂഷൻ എല്ലാം മാറി നമുക്ക് തിരച്ചിൽ നടത്താനുള്ളൊരു ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
മനാഫ് ഇപ്പൊ ഷിരൂരിലല്ലേ ഉള്ളത്?
അതെ ഞാൻ ഈ പുഴക്കരയിൽ അതാ ഇരിക്കുന്നത്.
ഉം. ഇപ്പൊ കാലാവസ്ഥയൊക്കെ അവിടെ നമുക്ക് അനുകൂലമായിട്ടുണ്ടല്ലോ അല്ലെ? മഴയൊക്കെ മാറി നിൽക്കുകയല്ലേ?
ഓ, നല്ല കാലാവസ്ഥയാണ്. കാലാവസ്ഥ
ഈ പുഴയുടെ ഒരു നീരൊഴുക്ക് അതെങ്ങനെയുണ്ട് ഇപ്പോ?
എങ്ങനെ?
ഈ പുഴയുടെ നീരൊഴുക്ക് അതെങ്ങനെയുണ്ട്?
വളരെ കുറവാണ്. അതോ അതുകൊണ്ടാണല്ലോ എല്ലാരും ഇറങ്ങിയിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. രാവിലെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈശ്വർ മാൽപേക്ക് ഒരു അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അങ്ങനത്തെ ഒരു പ്രശ്നം നിലവിൽ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ പോലീസുകാർ പറഞ്ഞിട്ടാണ് ഇപ്പൊ വീണ്ടും ഈശ്വർ മാൽപേ ഇറങ്ങിയത് എന്നുള്ളതാണ് അറിയുന്നത്.
ഇല്ല, ആ പോലീസ് പറഞ്ഞിട്ടല്ല ഇറങ്ങിയത്, പോലീസ് തടഞ്ഞതാണ്.
ആ
പിന്നെ നമ്മളെ കേരളത്തിന്റെ കളക്ടർ മറ്റേ M L A Manjeshwaram M L എയും കർണാടക എം എൽ എയും കാർവാർ എം എൽ എയും അവർ മുൻകൈ എടുത്തിട്ടാണ് ഇപ്പൊ അത് ഈശ്വർ മൽപ്പ ഇറങ്ങണത്.
ആ ആ
ആ ഒരു ഉത്തരവാദിത്തത്തിലാണ് ഇപ്പൊ നൂറ് ശതമാനം അവരുടെ ഉത്തരവാദിത്തത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്.
ഇപ്പൊ നിലവിൽ എന്തായാലും ആ അനുമതിയുടെ ഒരു പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ കൃത്യമായിട്ടുള്ള തിരച്ചിലൊക്കെ അവിടെ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
അനുമതി അനുമതിൻ്റെത് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഡിസ്ട്രിക്ട് അതോറിറ്റിന്റെ അനുമതി എന്ന് പറയുന്നത് നേവിയൊക്കെയാണ്.
ആ ആ
നേവിയൊക്കെ അല്ല.
ശരി മനാഫ്, എന്തായാലും അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചതിന്.
ആ.
അവിടെ തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. കൃത്യമായ രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് അവിടെ നടക്കുന്നത്. അനുമതിയുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷനുകളൊക്കെ രാവിലെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ പോകുന്നു എന്നാണ് മനാഫും പറയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.